വളരെ സമ്മിശ്രമായ വികാരങ്ങളോടെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന അഭിവന്യ ജേക്കബ് തൂങ്കുഴി പിതാവ് കാലം ചെയ്തു എന്നുള്ള വാർത്ത വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ കേൾക്കുവാനിടയായത്. പിതാവിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ പ്രണാമം അർപ്പിക്കുകയാണ്. ഒരു കത്തോലിക്ക ബിഷപ്പിന് എന്തുമാത്രം തൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തൻ്റെ ജീവിത ശൈലി വഴിയായിട്ട് നമുക്ക് കാണിച്ചു തരികയായിരുന്നു. സുവിശേഷ മൂല്യങ്ങളായ വിനയം, എളിമ, സൗമ്യത, കരുണ തുടങ്ങിയ മൂല്യങ്ങളിലൂടെ എത്രമാത്രം ലോകത്തെ കീഴടക്കാമെന്നും ജനഹൃദയങ്ങളിൽ കടന്നു പറ്റാൻ കഴിയുമെന്ന് അഭിവന്യ ജേക്കബ് തൂങ്കുഴി പിതാവ് തെളിയിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കർമ്മനിരതമായ പ്രേഷിത പ്രവർത്തനം, പൗരോഹിത്യ ശുശ്രൂഷ, മനുഷ്യബന്ധങ്ങളിൽ അദ്ദേഹം പാലിച്ചിട്ടുള്ളതായ ഊഷ്മളത, ഇതെല്ലാം നമുക്കൊക്കെ എന്നും ഒരു മാതൃകയായിരിക്കും. അദ്ദേഹത്തിൻ്റെ പരിശ്രമ ഫലമായി ധാരാളം ആത്മാക്കളെ നേടുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും മനുഷ്യ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് നിരവധി സ്ഥാപനങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും രൂപം കൊടുക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ആ വലിയ ഒരു സമർപ്പണത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഞാൻ കാണുന്നത്. ക്രിസ്തുവിന് വേണ്ടി പടപൊരുതുന്ന ഒരു ധീര പടയാളിയായി കാടും മേടും എല്ലാം കടന്ന് അദ്ദേഹം പ്രവർത്തിക്കുകയും വളരെയധികം ആത്മാക്കളെ നേടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ചിക്കാഗോ സീറോ മലബാർ രൂപതയും ഇവിടെയുള്ള ജനങ്ങളും വൈദിക ഗണവും ഞങ്ങൾ പ്രണാമം അർപ്പിക്കുന്നു. ഈ പ്രവാസി രൂപതയെ വളരെയധികം സ്നേഹിക്കുകയും പല അവസരങ്ങളിൽ വന്ന് സന്ദർശിക്കുകയും എൻ്റെ മെത്രാഭിഷേക ചടങ്ങിൽ പ്രത്യേകമായി വന്ന് സംബന്ധിച്ച് എന്നെ അനുമോദിക്കുകയും ഒക്കെ ചെയ്ത ദിവസങ്ങൾ ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. പിതാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ബിഷപ്പ് ജോയ് ആലപ്പാട്ട്.